നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ആക്ടിവിറ്റി ആക്കുന്നതാണ്. നമ്മൾ ഒരാളെ കണ്ടിട്ട് അയാൾ ശരിയല്ല, മറ്റൊരാൾ ശരിയല്ല എന്നൊക്കെ പറയും തോറും നമ്മൾ സ്പേസുമായിട്ടുള്ള നമ്മുടെ കണക്ഷനാണ്, അതിനുള്ള സാധ്യതയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മൾ തന്നെ ഒരു കേഴ്സ് ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഒരാൾ വന്നൊരു കാര്യം പറയും, ജസ്റ്റ് ലിസൺ. പക്ഷെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അറിവ് നഷ്ടപ്പെട്ടു പോകും, പോട്ടെ. അങ്ങനെ ആരെങ്കിലും ആയിട്ട് സഹകരിച്ചാൽ നഷ്ടപ്പെട്ടു പോകുന്നതാണെങ്കിൽ അത് നമ്മൾ ഭാരം ചുമക്കുന്ന ഭാഗമാണ്. ഭയങ്കര സ്ട്രെയിനൊക്കെ എടുത്ത്, ഒരുപാട് സ്ട്രെയിനോ എഫോർട്ടൊക്കെ എടുത്ത് ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് നേടിക്കഴിഞ്ഞാലാണ് അറിയണത് ഒന്നും സംഭവിച്ചില്ല, കുറേ കഷ്ടപ്പെട്ടത് മാത്രമേ ഉള്ളൂ. മിക്കവാറും ഇതറിയുന്നത് നമ്മളുടെ ആ ഓപ്പർച്യൂണിറ്റിയൊക്കെ കഴിയുമ്പോഴായിരിക്കും. കാരണം അത്രയും ബയാസ്ഡ് ആയിട്ടുള്ള അവസ്ഥ നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൊസൈറ്റി അങ്ങനെയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും വേഴ്സ്റ്റ് കേസ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പറ്റി മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് ഓർത്ത് വിഷമിക്കുന്ന ഏറ്റവും ഡിസാസ്ട്രസ് ആയിട്ടുള്ള ഒരു തോട്ടാണ് മറ്റുള്ളവർ എന്നെപ്പറ്റി എന്നെപ്പറ്റി നല്ലത് വിചാരിക്കണം, എന്നെപ്പറ്റി മറ്റൊരാൾ നല്ലത് വിചാരിക്കണം, എന്നെപ്പറ്റി മറ്റൊരാൾ എന്നൊരു ഭാഗമേ ഇല്ല, എന്നെപ്പറ്റി ഇയാൾ ആരാണ്, എന്താണ്, ഇയാൾ ശരിയാണോ തെറ്റാണോ എന്ന് മറ്റൊരാൾക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ അയാളുടെ സംശയത്തിൻ്റെ കാരണം അയാൾ അയാളോട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, നമുക്കവിടെ ഒന്നും ചെയ്യാനില്ല, അവിടെ അസോസിയേഷൻ പോസിബിൾ അല്ല. That person is carrying burden, choked ആണ് ആ പേഴ്സൺ.
ഫോഴ്സ്ഫുള്ളി മറ്റാളിൽ നിന്ന്, അല്ലെങ്കിൽ ഭയങ്കര ദയനീയമായിട്ട് വന്ന് ഭയങ്കരമായിട്ട് സൂതി ചെയ്ത് അയാളെ സോപ്പിട്ട്, രണ്ടും ആവശ്യമില്ല. Be sincere to oneself, that's all. Whether this person is for, that person is against, nothing. എല്ലാവരുമായിട്ട് നമുക്ക് സഹകരിക്കാം. എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളാണ് അറിയണത്. അല്ലാണ്ട് പ്രശാന്ത് പ്രശാന്ത് ആ ചെയ്തത് എന്തിനാണ്, ഈ ചെയ്തത് എന്തിനോ, നമ്മളാണ്, നമ്മളെന്താണ് ചെയ്യുന്നത്. മറ്റൊരാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു ഭാഗമില്ല. It's not possible to know the reality. You are the reality. Twenty four into seven non സ്റ്റോപ്പായിട്ട് work ചെയ്തുകൊണ്ടിരുന്നിട്ട് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ മനസ്സ് കോൺഫ്ലിക്റ്റിംഗ് ആണെങ്കിൽ, എന്നുവെച്ചാൽ നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വണ്ടർഫുള്ളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു system is making possible to see, hear. Yes, പറയും.
അതെ.